ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മനസ്സെങ്ങനെയോ അങ്ങനെയാണ് മനുഷ്യൻ. അതുകൊണ്ട് മനസ്സ് നന്നായാൽ മതി, മനുഷ്യൻ നന്നാവും. മതമേതായാലും മനുഷ്യൻ നന്നാവണമെങ്കിൽ മനസ്സ് നന്നാവണം. മനസ്സ് നന്നാവണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അതാണ് ചിത്തതാർ മെല്ലെ വിടർത്തു സ്വയം സത്യപീയൂഷം നിറയ്ക്കൂ, സദ്ഗുരുപാദത്തിൽ സർവം സമർപ്പിച്ചു നിത്യാസുഖത്തിൽ രമിക്കൂ. ചിത്തതാർ മെല്ലെ വിടർത്തു. നമ്മളുടെ മനസ്സിനെ ഇവിടെ ഒരു പുഷ്പത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. ചിത്തമാകുന്ന താർ പുഷ്പം, നമ്മുടെ മനസ്സാകുന്ന പുഷ്പത്തെ വിടർത്തു. ഇപ്പോൾ അത് സത്യത്തിൻ്റെ നേരെ കൂമ്പിയും അസത്യമാകുന്ന പ്രപഞ്ചത്തിൻ്റെ നേരെ വിടർന്നുമാണിരിക്കുന്നത്. അതിനാൽ ആ ചിത്തമാകുന്ന, ചിത്തം എന്നാൽ ഇവിടെ മനസ്സ് എന്ന അർത്ഥമാണ്. മനസ്സാകുന്ന പുഷ്പത്തെ സത്യത്തിൻ്റെ നേരെ തുറന്ന് സത്യമാകുന്ന പീയൂഷം കൊണ്ട് നിറയ്ക്കൂ എന്നാണ്. എന്താണ് സത്യം? നമ്മുടെ വിചാരവും വാക്കും പ്രവൃത്തിയും ഒന്നായിത്തീരുന്നതാണ് സത്യം എന്ന് പറയുന്നത്. നമ്മൾ എന്താണോ വിചാരിക്കുന്നത്, എന്താണ് വിചാരം, ബുദ്ധിയിൽ എന്ത് വിചാരം വരുന്നോ അത് പറയുന്നതായിരിക്കണം. അത് പറയുന്നതേ പ്രവർത്തിക്കാവൂ, പറയാൻ പറ്റുന്നതേ വിചാരിക്കാവൂ. പക്ഷേ വിചാരം പറയാൻ പറ്റുന്നത് മാത്രമൊന്നും ആവില്ല. അങ്ങനെ പറയാൻ പറ്റാത്ത വിചാരം വരുമ്പോൾ നമ്മൾ അവിടെ മൗനം പാലിക്കണം. അവിടെയാണ് മൗനത്തിന് പ്രസക്തി. പറയാൻ പറ്റാത്ത നമ്മുടെ നാവിൻ്റെ തുഞ്ചത്താണ് ശത്രുവും മിത്രവും ഇരിക്കുന്നത്. നാവിൻ്റെ അഗ്രത്തിൽ അവിടെ സരസ്വതിയെയാണ് ഇരുത്തേണ്ടത്. ജഹ്വാഗ്രേ വസതേ ലക്ഷ്മി എന്നൊക്കെ സരസ്വതിയും ലക്ഷ്മിയും ഒക്കെ ഇരിക്കേണ്ടത് നമ്മുടെ വായില്ല, നാവിലാണ്. അതിനാൽ ബോധം നാവിലൂടെ പ്രവേശിക്കുമ്പോൾ മാത്രമേ ബന്ധുക്കളെ ഉണ്ടാക്കാൻ നമുക്ക് കഴിയൂ. അത് വികലമായി കഴിഞ്ഞാൽ നമ്മുടെ നാവ് എടുത്ത് പ്രയോഗിച്ചാൽ അവിടെ ശത്രുതയായിരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മൾ ശത്രുവിനെയല്ല നാവുകൊണ്ട് സൃഷ്ടിക്കേണ്ടത്, ബന്ധുക്കളെ അല്ലെങ്കിൽ മിത്രങ്ങളെയാണ് സൃഷ്ടിക്കേണ്ടത്. അതുകൊണ്ട് ചിത്തതാർമെല്ലേ വിടർത്തൂ സ്വയം, അത് നമ്മൾ തന്നെ ചെയ്യണം. വേറെ ഒരാൾക്കും നമുക്ക് വേണ്ടി വേറെ ഒരാൾ ചെയ്യാൻ പറ്റുന്നതല്ല. സ്വയം സത്യപീയൂഷം നിറയ്ക്കൂ, സത്യമാകുന്ന അമൃത് അതിൽ നിറയ്ക്കൂ. സത്യം പരം ധീമഹി, സത്യമാണ് നമ്മുടെ ബോധത്തിന് താങ്ങായിരിക്കുന്നത്. അത് ആ പരബ്രഹ്മം തന്നെയാണ് സത്യം എന്ന് പറയുന്നത്. ഈശ്വരൻ തന്നെയാണ് സത്യം എന്ന് പറയുന്നത്. സത്യമായിരിക്കുന്നതും നിത്യമായിരിക്കുന്നതും ആനന്ദസ്വരൂപമായിരിക്കുന്നതും ഈശ്വരൻ തന്നെയാണ്. ആ സത്യമാകുന്ന അമൃത് നമ്മുടെ മനസ്സിൽ നിറയ്ക്കണം. അതിന് നാം ഈ വിദ്യ ആരാണോ പറഞ്ഞു തരുന്നത് അവർ പറയുന്നത് പൂർണ്ണമായും നമ്മൾ അനുസരിക്കണം. അതിലൊരിക്കലും നമുക്ക് സംശയം ഉണ്ടാവരുത് എന്നാണ്. അതാണ് സദ്ഗുരുപാദത്തിൽ സർവം സമർപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് ബോധിച്ച് അവരുടെ വാക്കുകളെ അക്ഷരം പ്രതി നാം അനുസരിക്കണം. എങ്കിൽ മാത്രമേ നിത്യസുഖം നമുക്ക് കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മനസ്സാണ് നാം നന്നാക്കേണ്ടത്. ആ മനസ്സിനെയാണ് ശുദ്ധീകരിക്കേണ്ടത്. നമ്മുടെ ഓരോ നിമിഷവും ആ സത്യ ചിന്ത കൊണ്ട്, അല്ല പരമാത്മാവിൻ്റെ ചിന്ത കൊണ്ട്, അല്ലെങ്കിൽ ഈശ്വരൻ ചിന്ത കൊണ്ട് മനസ്സ് നിറയ്ക്കുക. എന്നാൽ നമുക്ക് ഇതാരാണോ നമുക്ക് പറഞ്ഞു തരുന്നത് അവരാണ് സദ്ഗുരു. സത്യത്തിലേക്ക് നമ്മെ നയിക്കുന്ന ആ പ്രവചനങ്ങൾ ചിലപ്പോൾ ഒരു വാക്കാവാം, ചിലപ്പോൾ ഒരു സുഭാഷിതമാവാം, ചിലപ്പോൾ ഒരു ഗ്രന്ഥത്തിലെ ഒരു വാക്ക് നമ്മെ നേർവഴിക്ക് നയിച്ചു എന്ന് വരാം. അങ്ങനെയുള്ളതിനെ എല്ലാം നാം മാനിക്കുക തന്നെ വേണം. അതാണ് സദ്ഗുരുപാദത്തിൽ സർവം സമർപ്പിച്ചു. സർവം സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ വ്യക്തമാക്കി തരുന്ന ആ വാക്കുകളിൽ നാം സംശയം ഉണ്ടാകാതെ അത് അതേപടി അനുസരിച്ച് നാം പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് അനുഭവമണ്ഡലത്തിലേക്ക് ഉയരാൻ സാധിക്കുക. ചിത്തതാർ മെല്ലെ വിടർത്തു സ്വയം സത്യപീയൂഷം നിറയ്ക്കൂ, സദ്ഗുരുപാദത്തിൽ സർവം സമർപ്പിച്ചു നിത്യാസുഖത്തിൽ രമിക്കൂ.